ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. രേണുവിനെ ശാരിക ഉപദേശിക്കുന്ന ഭാഗങ്ങൾ കണ്ടിരുന്ന ഗൈസ്, എനിക്കത് കണ്ടപ്പോഴേ ഭയങ്കര സന്തോഷം തോന്നി. അതായത് ശാരിക ബിഗ് ബോസിൽ ഒരു കോണ്ടസ്റ്റൻ്റ് ആണ് അല്ലേ, ഒരു കണ്ടസ്റ്റൻറ്റ് ലെവലിൽ അവിടെ വിന്നറാവണമെന്നാണ് അവളുടെ കഥയിൽ കഥ പറയുന്നുണ്ടായിരുന്നില്ലേ, കഥ പറയണതിൽ ശാരിക പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ രേണുസുധിയും കഥ പറിച്ചിരുന്നുണ്ടായിരുന്നു, അച്ഛനെക്കുറിച്ചൊക്കെ അവർ കരിയറിനെ കുറിച്ചിട്ടൊക്കെ അവരിങ്ങനെ പറഞ്ഞിരുന്നു അല്ലേ. അപ്പോൾ രേണുസുധി ഇന്നലെ പറഞ്ഞുള്ളൊരു കാര്യം ഉണ്ടായിരുന്നു, എനിക്ക് വയ്യ, തീരെ വയ്യ, ചായയുടെ ബലത്തിൽ ഇവിടെ നിൽക്കണത്, തീരെ താല്പര്യമില്ലാത്ത പോലെ. പക്ഷെ താല്പര്യമില്ലാത്ത പോലെ എന്നല്ല, അവർ ഉള്ളിൽ ചിലപ്പോൾ വേറെ പോലെ ആയിരിക്കാൻ. രേണുസുധി പൊതുവേ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ അവരൊരു എക്സ്പ്രഷൻ കണ്ടിട്ട് പലരും പല രീതിയിൽ വിലയിരുത്തുക. പക്ഷേ അതിൻ്റെ ഒരു ഒരു കണ്ടസ്റ്റൻ്റ് ലെവലിൽ എനിക്ക് വയ്യ, മടുത്തു, അല്ലെങ്കിൽ എനിക്ക് ഇവിടെ ഗെയിം കളിക്കാൻ വയ്യ, അങ്ങനെയൊക്കെ പറയുകയാണ്. സപ്പോസ് ഇപ്പോൾ ഒരു ആരോഗ്യസ്ഥിതി തന്നെ ആൾ ടയേർഡാണെങ്കിലും അതൊക്കെ തരണം ചെയ്തുകൊണ്ട് പെർഫോം ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ആളുകൾക്ക് ഭയങ്കരമായിട്ട് സ്നേഹം ഉണ്ടായിരിക്കും. അപ്പോൾ അവർ പേഴ്സണലി പുറത്ത് എത്രത്തോളം നെഗറ്റീവായിട്ട് സംഭവിച്ചാലും ആളുകൾക്ക് ഇഷ്ടം തോന്നും, ഗെയിമി ഗെയിം കളിക്കണ്ടല്ലോ എന്നുള്ളൊരു സംഗതിയൊക്കെ അല്ലേ ആണ്. ഒരു ഗെയിമറെയാണ് ബിഗ് ബോസിൽ കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുക തോന്നുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം ഗൈസ്. അതിൻ്റെ ഇടയിൽ വേറെ പല പി ആർ ടീംസും അതും ഇതും അത്ര ഇത്ര തവളാച്ചി കേസുകളും അതും ഇതും പരിപാടികളൊക്കെ നടക്കുന്നുണ്ടാവും. ഞാൻ അതല്ല ഉദ്ദേശിക്കുന്നത്. സാധാരണ ആളുകൾ അവിടെ നന്നായിട്ട് ഗെയിം കളിക്കണ ആൾക്ക് ആളോട് ഇഷ്ടമുണ്ടായിരിക്കുന്നത്. അപ്പോൾ രേണുസുധി അങ്ങനെ പറഞ്ഞു പറഞ്ഞപ്പോൾ പൊതുവെ എന്താ വെച്ചാൽ ഇതെന്താണ് ഒരു കോണ്ടസ്റ്റൻറ്റ് ലെവലല്ലേ അവിടെ വന്നത്, എന്താ സംഭവം, ചുമ്മാ കാശുണ്ടാക്കിയിട്ട് ബിഗ് ബോസിന് കാശുണ്ടാക്കി പോകാന്നാണ് ഉദ്ദേശിച്ചതെന്നൊക്കെ സ്വാഭാവികമായിട്ട് ഞാനും ചിന്തിച്ചിരുന്നു. ഐ ഇങ്ങനെ ഞാൻ പറഞ്ഞ പോലെ മുഴുവൻ രീതിയിൽ ചിന്തിച്ചു എന്നല്ല പറയണത്, എന്താണ് കാണിച്ചു കൂട്ടണത്, ഇങ്ങനെയാണോ എന്നുള്ളത്. ഇപ്പോൾ ജിസേലിൻ്റെ കാര്യം വെച്ച് പറയുന്നുണ്ടായിരുന്നു, അവർക്ക് ചെറിയ മുറിവുകൾ മുറിവുകളോ അങ്ങനെ എന്തൊക്കെ ഇതൊക്കെ മേത്ത് വരുന്നുണ്ടായിരുന്നു. വലിയ മുറിവുകൾ നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, എന്താ പറയുക, ബ്രൂയിഷസ് എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതുപോലെ. എന്നിട്ടും അതിനെ അതിജീവിച്ചിട്ട് അവർ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് നല്ല രീതിയിലുള്ള ഇഷ്ടം റെസ്പെക്റ്റൊക്കെ തോന്നും ജിസേലിനോട്. ജിസേലിനോട് ഏത് കണ്ടസ്റ്റൻറ്റിനോട് അല്ലേ. ഇപ്പോൾ അനീഷ് എന്നുള്ള കണ്ടസ്റ്റൻ്റ് അവിടെ എത്ര വെറുപ്പിച്ചാലും നമുക്ക് ഇഷ്ടം തോന്നുന്നുണ്ട്, എനിക്ക് അറ്റ്ലീസ്റ്റ് എനിക്ക് ഇഷ്ടം തോന്നുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ is a good gamer, brilliant gamer. എത്ര ടയേർഡാണ് എത്ര പറഞ്ഞാലും പക്ഷെ എന്താ വെച്ചാൽ അല്ലെങ്കിൽ എന്തൊക്കെ വിഷയങ്ങളുണ്ട് പറഞ്ഞാലും ഓന് മുന്നേറിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഈ ഒരു വാശിയുണ്ടല്ലോ, ഇത് നമ്മൾ റെസ്പെക്റ്റ് ചെയ്യും. അപ്പോൾ ഞാനിവിടെ പറഞ്ഞു ഇനി നമ്മുടെ വിഷയത്തേക്ക് വരാം. രേണുവിനോട്, രേണു ചിലപ്പോൾ അപ്പോഴത്തെ ഒരു ഇതിൽ പറഞ്ഞതായിരിക്കാം അല്ലേ. ശാരിക പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങളെ അതായത് എപ്പോഴും തള ഒരിക്കലും തളരരുത്, മുന്നോട്ട് തന്നെ പോവുക. നിങ്ങളിൽ നിന്ന് ഇൻസ്പയർഡ് ആവുന്ന മോട്ടിവേറ്റഡ് ആവുന്ന പലരുണ്ട്, വിധവകൾ, സ്ത്രീകൾ, വീട്ടമ്മമാർ, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് ഒരിക്കലും പിന്നോട്ട് പോകരുത്, മുന്നോട്ട് തന്നെ പോകുന്നത്. അപ്പോൾ രേണുവിന് ആ കാര്യം മനസ്സിലാവേണ്ടി തോന്നുന്നു, അതേ ഓക്കെ ആ ശരിയാണ്, മുന്നോട്ട് പോകണം എന്നുള്ളത്. അപ്പോൾ എനിക്ക് തോന്നുന്നു അത് ഒരു നല്ലൊരു ഓർമ്മപ്പെടുത്തലാണ് ശാരിക ചെയ്തു തോന്നുന്നു. പക്ഷേ ആസ് എ ഗെയിമർ അത് നോക്കുമ്പോൾ ഒരു കാര്യമുണ്ട്, രേണു സുധീനെ ശാരിക സപ്പോർട്ട് ചെയ്യുന്നു. അപ്പോൾ ശാരികയോട് ശാരികയാണ് രേണു സുധിയുടെ നെടുന്തൂൺ അല്ലെങ്കിൽ നട്ടെല്ല് എന്നുള്ള രീതിയിൽ ആളുകൾ ചിന്തിക്കുമ്പോൾ എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ പറയില്ലേ ഗെയിം കളിക്കുമ്പോൾ ഒറ്റയ്ക്ക് ഇൻസ്പയർഡ് ആയിട്ടൊരു കാര്യം ചെയ്യുക എന്നുള്ളൊരു സാധനം പലരും ശ്രദ്ധിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ അവിടെ ശാരികയ്ക്കൊരു പ്ലസ് പോയിൻറ്റ് ആവണേ കൊണ്ട് കുഴപ്പമൊന്നുണ്ടാവില്ല. പക്ഷേ എന്താ കാര്യം എന്ന് വെച്ചാൽ ഇവർ വിൻ ചെയ്താലും ആ ശാരിക അന്ന് സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ്, അവർ മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടാണ് അവർ വിജയിച്ചെന്നൊക്കെ പറഞ്ഞു വരുത്താൻ ആളുകൾ ഇവിടെ ഉണ്ടായിരിക്കും.
അല്ലേ? ഏയ് നമ്മുടെ പറഞ്ഞു വരുന്നത് ബിഗ് ബോസിനുള്ള ഗെയിമിനെ കുറിച്ച് പറയുന്നത്, അല്ലാണ്ട് മൊത്തത്തിൽ ലൈഫിനെ കുറിച്ചല്ല കേട്ടോ ഇവിടെ പറയുന്നത്. ബിഗ് ബോസ് അതിൻ്റെ ഉള്ളിൽ എന്ത് സംഭവിക്കണമെന്ന് മാത്രമാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യണത് ഈ ഇവിടെ. അപ്പോൾ സംഗതി എന്താ വെച്ചാൽ എന്തായാലും രേണുവിനോട് അങ്ങനെ ശാരിക പറഞ്ഞെന്നുള്ളത് ശാരികയ്ക്ക് ഒരുപാട് ആളുകളെ ഫാൻസ് ഉണ്ടാവാനുള്ള അല്ലെങ്കിൽ ആ ശാരികയുടെ ഒരു ഇഷ്ടം തോന്നാനുള്ള സാധ്യത ഉണ്ട്. ശാരിക മറ്റേ എലിമിനേഷൻ എലിമിനേഷനിലൊക്കെ നോമിനേറ്റ് ആവുന്ന സമയത്ത് നല്ല ആ വോട്ടായിട്ട് മറിയാനുള്ള സാധ്യത ഉണ്ട് അല്ലേ രേണു സപ്പോർട്ടേഴ്സിൻ്റെയൊക്കെ. രേണു സപ്പോർട്ടേഴ്സിൻ്റെ എന്നല്ല, ആ ഒരു ആറ്റിറ്റ്യൂഡിന്. അപ്പോൾ ഇവിടെ തോന്നണത് രേണുവിനോട് അങ്ങനെ ഇഷ്ടമുള്ള ആളുകൾ ആ ബിഗ് ബോസിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട് എന്നുള്ളത് വലിയൊരു കാര്യമാണ്. അതേപോലെ ലാലേട്ടൻ കാണിക്കുന്ന ആളുകൾ ഉള്ളിലുണ്ടായിട്ടും കാര്യമില്ല. ചിലർ ഗെയിമിക്കായിട്ട് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ എല്ലാ മാർക്കും ഉണ്ടായിരിക്കും, ഒന്നും ചിന്ത ഉണ്ടാവില്ല, അവനവൻ്റെ കാര്യം മാത്രമായിരിക്കും. അപ്പോൾ ഇത്രയും സെൽഫിഷായി രീതി ചിന്തിക്കുന്ന ശാരിക പോലെ, അത് സെൽഫിഷായി ചിന്തി രീതിയിൽ നമ്മളെന്താ പറയുക, ബിഗ് ബോസ് പ്ലെയർ എന്ന രീതിയിൽ സ്വയം സ്വന്തം കാര്യങ്ങളും ആലോചിച്ചിട്ട് വേണം ഇടപെടാൻ അല്ലേ. അപ്പോൾ അങ്ങനെ ചിന്തിക്കുന്ന ഒരാൾ, അതാണ് ഞാൻ ഇവിടെ സെൽഫിഷ് എന്നുള്ളതുകൊണ്ട് പറഞ്ഞത്. അവിടെ മൊത്തത്തിൽ ഭയങ്കര സ്വാർത്ഥത, എല്ലാം വെട്ടിപ്പിടിക്കണം, അങ്ങനെയുള്ള സെൽഫിഷ്നെസ് അല്ല ഞാൻ ഇവിടെ ഉദ്ദേശിച്ചത്. അപ്പോൾ എന്തായാലും അടിപൊളിയായിട്ട് തോന്നി കേസ്. ഇന്നത്തെയിലെ പ്രധാനപ്പെട്ട ഒരു ഹൈലൈറ്റ് ഹൈ ഒരു ഹൈലൈറ്റ് ആയിട്ട് എനിക്ക് തോന്നിയതാണ്. അപ്പോൾ എന്തായാലും അതേപോലെ തന്നെ രേണു അവിടെ അവർ കഥ പറയണ സമയത്ത് മറ്റുള്ളവരുടെ റെസ്പോൺസ് ഒക്കെ നോക്കിയ സമയത്ത് എനിക്ക് തോന്നുന്നത് അവരതിങ്ങനെ കേട്ടോണ്ടിരുന്ന ആ ഒരു രീതിയിൽ അല്ലേ. എന്തായാലും അത് പുറത്ത് എന്തൊക്കെ വിവാദങ്ങളുണ്ടായിരുന്നു, അയ്യോ അല്ലേ, അതങ്ങനെയാണ് ഇങ്ങനെയാണ് മറുപടി അങ്ങനെ പരിപാടി. അപ്പോൾ അവിടെ പലരും പറയുന്നുണ്ടായിരുന്നു രേണുവിന് അവിടെ ജോലി കിട്ടിയ കാര്യത്തിൻ്റെ സംഭവമൊക്കെ, എന്തോ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാത്തവർക്ക് എങ്ങനെ ജോലി അവിടെ ചെയ്യാൻ പറ്റുക എന്നൊക്കെ. അപ്പോൾ ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് ചെയ്തിട്ടുണ്ടായിരിക്കും എന്നൊരു സംഗതി അവിടെ ഉണ്ടല്ലോ. പിന്നെ ഹ്യൂമാനിറ്റീസ് പ്ലസ് ടു പഠിച്ച ഒരാളെങ്ങനെയാണ് നേഴ്സിങ്ങിന് പോകുന്നത്? ഹ്യൂമാനിറ്റീസ് ആണോ രേണു പഠിച്ച്? എനിക്ക് ആ പോയിൻ്റ് സബ്ജക്റ്റ് കൃത്യമായിട്ടില്ല. ഹ്യൂമാനിറ്റീസ് ആണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ, ക്ലിയർ അല്ല. ആരെങ്കിലും അത് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഹ്യൂമാനിറ്റീസ് പഠിച്ച ആൾ ബയോളജി എടുത്ത ആളുകൾക്ക് മാത്രമാണോ നേഴ്സിങ്ങിന് പോകാൻ പറ്റില്ല, അതോ ജനറൽ നേഴ്സിംഗ് എന്ന് പറഞ്ഞാൽ വേറൊരു സംഗതി ഉണ്ടോ, അതിൽ ഹ്യൂമാനിറ്റീസുള്ള ആളുകൾക്കും പോകാൻ പറ്റുമോ? അപ്പോൾ എന്തായാലും രേണു പുറത്തുള്ള കോൺട്രവേഴ്സികൾക്ക് ഒരു മറുപടി അവരെ കഥയിലൂടെ അവിടെ പറഞ്ഞിട്ടുണ്ട് എന്നാണ് ഗൈസ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും രേണുവിന് അവിടെ കാര്യമായിട്ട് ഹേറ്റ്രഡ് ഉണ്ട് ബിഗ് ബോസിൽ കയറി നിന്നിട്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഉണ്ടെങ്കിൽ തന്നെ അത് പി ആറുകാരുണ്ടാക്കണ ഒരു ഹേറ്റ്രഡ് ആയിരിക്കും. അവർ കളിക്കണൊക്കെ ഉണ്ട്, പക്ഷേ അവർ ചില സമയത്ത് എനിക്ക് വയ്യേ, തീരെ വയ്യേ, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്ന സമയത്ത് ഇതാണ് വിഷയം. തീരെ വയ്യാണ്ടിരുന്നുണ്ടെങ്കിലും എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനെ അതിജീവിച്ച് മുന്നേറി വരുമ്പോൾ എന്താ വെച്ചാൽ ആളുകൾ സപ്പോർട്ടൊക്കെ ഉണ്ടായിരിക്കും. പിന്നെ ജിസേലിൻ്റെയൊക്കെ അവസ്ഥ എന്തല്ലേ, ജിസേൽ ഇപ്പോഴും മേക്കപ്പ് കൂടെ ഓരോ സാരകൾ കട്ടിട്ടാണ് പരിപാടികൾ ചെയ്യണത് ഇല്ലേ, ഏകരി കരി കാര്യമുണ്ട്. ആ മറ്റോ നെവിൻ എന്താ ചെയ്തുകൊണ്ടിരിക്കണത്? ഓ അവൻ ഏത് സമയം തീറ്റയാണ് അവിടെ, അതൊന്നും കട്ടെടുത്ത് തിന്നുക, എന്തൊക്കെ സംഭവം. അതേപോലെ മറ്റേ ആദിലാനൂറയിലെ മറ്റോള് വന്ന സമയത്ത് വായു അളക്കുന്നത് തിന്നാൻ തരാന്നൊക്കെ പറഞ്ഞു കൊടുക്കണ്. ഏ എന്തായാലും അവസ്ഥ. ഇതൊക്കെ ലാലേട്ടൻ തൂക്കണുണ്ടാവുമെന്നാണ് എനിക്ക് തോന്നണത്. ഇവന്മാരൊക്കെ പിടിക്കുന്നുണ്ടാവും, ഇവളുമാരെയൊക്കെ. രേണുവിനോടും ചോദിക്കുന്നുണ്ടായിരിക്കും, അതെന്താ വയ്യേ വീട്ടിൽ പോകണോ ചോദിക്കുന്നുണ്ടായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത് ഗൈസ്. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അതേപോലെ നെവിൻ, ജിസേൽ ഇവരെത്തൊക്കെ ചോദിക്കുന്നുണ്ടാവുള്ളൂ. അതേപോലെ തന്നെ ഒരു പൊൻതൂവൽ കൂടി കിട്ടാൻ പോവുകയാണ് അനീഷിന് എന്നാണ് ഗൈസ് എനിക്ക് തോന്നുന്നത്. കാരണം അനീഷ് ഇടപെടുന്ന രീതി, അനീഷ് അപ്പാനീനെ അതേപോലെ തന്നെ അനുമോളിനെ സെലക്ട് ചെയ്ത സംഗതി അല്ലേ, ഇതൊക്കെ അടിപൊളിയല്ലേ. പിന്നെ അത് ഇത് ഈ മറ്റേ ഗെയിമില്ലേ ചളിയിൽ ചളിയിൽ ഇവരിങ്ങനെ കോയിനൊക്കെ തപ്പി എടുക്കൂലേ, അതിൽ ഏറ്റവും കുറവ് കോയിനുകൾ കിട്ടിയത് അപ്പാനി അനുമോൾ കൂടി ചേർന്നിട്ട് അതാണ്. അപ്പോൾ എന്തായാലും മറ്റേ മറ്റേ റൂമിക്ക് ആ സ്ഥലത്തേക്ക് പോകേണ്ടി വരും. എവിടെ മൈക്കൊന്നും ഇല്ലാത്ത ഒരു സ്ഥലം, ക്യാമറ ഒന്നും ഇല്ലാത്ത സ്ഥലത്ത് കുറച്ച് ദിവസം കണ്ടുവരും അറിയില്ല. അപ്പോൾ എന്തായാലും ബിഗ് ബോസിൽ അനീഷ് ഇല്ലാത്തതിൻ്റെ കുറച്ച് ദിവസം ലൈം ലൈറ്റിൽ അനീഷ് ഇല്ലാത്തതിൻ്റെ ഒരു കാര്യം അവിടെ ഉണ്ടാവും തോന്നുന്നു. അനീഷ് ഇല്ലെങ്കിൽ അനീഷ് വെറുപ്പീരാണ് അത് എന്നൊക്കെ കുറേ ടീംസ് പറഞ്ഞായിരുന്നല്ലോ. ഇനിയിപ്പോൾ അനീഷ് അവിടുന്ന് മാറി നിൽക്കുന്ന സമയത്ത് കണ്ടറിയാം എന്താ സംഭവം. എന്തായാലും എനിക്ക് അനീഷിന് ഭയങ്കര ഇഷ്ടമാണ് കൈസേ, ഉള്ള കാര്യം പറയാലോ, അനീഷ് ഭയങ്കര ഇഷ്ടമാണ്. അനീഷിൻ്റെ ഇൻ്റലിജൻസ് അത് ഓരോ ദിവസം ഡെവലപ്പായി ഡെവലപ്പായി ഇങ്ങനെ വരികയാണ്. ഡെവലപ്പായി വരിക എന്നല്ല, തുടക്കത്തിൽ തന്നെ അനീഷ് വെറുപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ പറഞ്ഞു എന്ത് വെറുപ്പിക്കൽ പറഞ്ഞ ലൈം ലൈറ്റിൽ ആളുകളുടെ ശ്രദ്ധ പിടിച്ചു പറ്റാനുള്ള ഒരു സംഭവമാണ് ഒറ്റയ്ക്ക് കളിക്കുന്നുണ്ട്. എത്ര വെറുപ്പിച്ചാലും ഒറ്റയ്ക്ക് കളിക്കണമെങ്കിൽ ആളുകൾക്ക് സ്നേഹം കൂടും, റെസ്പെക്റ്റ് കൂടും. സ്നേഹം മാത്രമല്ല റെസ്പെക്റ്റ് പറഞ്ഞ സാധനം വരുന്നുണ്ട്. അപ്പോൾ അത് നമുക്കൊരു ഇഷ്ടം തോന്നില്ല കേട്ടോ, അവൻ കളിക്കുന്നുണ്ട്, ഗെയിം കളിക്കുന്നുണ്ട് എന്നൊരു സംഗതി. Is a good gamer, intelligence പക്ക അടിപൊളി, പക്ക എന്നല്ല അടിപൊളി അടിപൊളി. അപ്പോൾ അത്രയേ ഉള്ളൂ കേസ്.